ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. യേശു വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുവൻ ഓടിവന്ന് അവൻ്റെ മുമ്പിൽ മുട്ടിക്കുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. യേശു സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചുപോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. യേശു ചുറ്റും നോക്കി ശിഷ്യരോട് പറഞ്ഞു, സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. അവൻ്റെ വാക്ക് കേട്ട് ശിഷ്യന്മാർ വിസ്മയിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്. അവർ അത്യന്തം വിസ്മയഭരിതരായി ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്കു കഴിയും? യേശു അവർക്ക് അവരുടെ നേരെ നോക്കി പറഞ്ഞു, മനുഷ്യന് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല. അവിടത്തേക്ക് എല്ലാം സാധിക്കും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലെ സുവിശേഷ വായനയിൽ യേശുവും നിത്യജീവൻ അന്വേഷിക്കുന്ന ഒരു ധനികനായ യുവാവും തമ്മിലുള്ള അഗാധമായ ഏറ്റുമുട്ടലിനെ കുറിച്ച് നാം വായിക്കുന്നു. ചെറുപ്പക്കാരനും എന്നാൽ ആത്മാർത്ഥനും ഭക്തനുമായ മനുഷ്യൻ നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണമെന്ന് യേശുവിനോട് ചോദിക്കുന്നു. അവൻ്റെ ഹൃദയത്തിലെ ആത്മാർത്ഥത തിരിച്ചറിഞ്ഞ യേശു കൽപ്പനകൾ അവനെ ഓർമ്മിപ്പിക്കുന്നു. ചെറുപ്പം മുതലേ ഇവയെല്ലാം കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് യുവാവ് ആത്മവിശ്വാസത്തോടെ പറയുന്നു. എന്നിരുന്നാലും സ്നേഹത്തോടെ അവനെ നോക്കുന്ന യേശു ആഴത്തിലുള്ള ഒരു ആഹ്വാനത്തോടെ അവനെ വെല്ലുവിളിക്കുന്നു, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക.
എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിധിയുണ്ടാകും. പിന്നെ വരൂ, പിൻ എന്നെ അനുഗമിക്കൂ. ഈ നിർദ്ദേശം യുവാവിൻ്റെ ഐഡൻറ്റിറ്റിയെയും സുരക്ഷിതത്വത്തിൻ്റെയും കാതലായ സ്ട്രൈക്ക് അവൻ്റെ സമ്പത്തിനോട് അയാൾക്കുള്ള യഥാർത്ഥ അടുപ്പം വെളിപ്പെടുത്തുന്നു. തൻ്റെ സ്വത്തുക്കൾ വേർപെടുത്താൻ കഴിയാതെ ദുഃഖിതനായി അവൻ പോകുന്നു. തുടർന്ന് യേശു തൻ്റെ ശിഷ്യന്മാരിലേക്ക് തിരിഞ്ഞ് സമ്പന്നർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ച് സംസാരിക്കുന്നു. സൂചിയുടെ കണ്ണിലൂടെ കടന്നു പോകുന്ന ഒട്ടകവുമായി താരതമ്യപ്പെടുത്തി സമീപത്തെ അസാധ്യതയെ ഊന്നിപ്പറയുന്നു. ആശ്ചര്യഭരിതരായ ശിഷ്യന്മാർ ചോദിച്ചു, അപ്പോൾ ആർക്കാണ് രക്ഷപ്പെടാൻ കഴിയുക? യേശുവിൻ്റെ പ്രതികരണം വിനീതവും പ്രതി പ്രതീക്ഷാജനകവുമാണ്. മനുഷ്യന് ഇത് അസാധ്യമാണ്, പക്ഷേ ദൈവത്തിനല്ല. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഈ വചനം നമ്മുടെ സ്വന്തം ജീവിതത്തെയും നാം മുറുകെ പിടിക്കുന്ന കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. ക്രിസ്തുവിനെ പൂർണ്ണമായി അനുഗമിക്കുന്നതിനു വേണ്ടി നാം കീഴടങ്ങാൻ തയ്യാറാണെന്ന് പരിഗണിക്കാൻ ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. യേശുവിൻ്റെ വിളി സമൂലമാണ്. നമ്മുടെ സ്വത്തുക്കളിലോ നേട്ടങ്ങളിലോ സാമൂഹിക നിലയിലോ അല്ല, അവനിൽ മാത്രം ആശ്രയിക്കാൻ ആവശ്യപ്പെടുന്നു. ഇവിടെയുള്ള സന്ദേശം വ്യക്തമാണ്. നിത്യജീവനിലേക്കുള്ള പാത മനുഷ്യപ്രയത്നങ്ങളിലൂടെയോ ഭൗതിക സമ്പത്തിലൂടെയോ അല്ല, മറിച്ച് പൂർണ്ണ ഹൃദയത്തോടെയുള്ള വിശ്വാസത്തിലൂടെയും ദൈവഹിതത്തിന് കീഴടങ്ങുന്നതിലൂടെയുമാണ്. ദൈവത്തോടൊപ്പം അസാധ്യമായതുപോലും സാധ്യമാകുമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മെ തടഞ്ഞു നിർത്തുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കാനും ഔദാര്യവും വിശ്വാസമുള്ള ജീവിതം സ്വീകരിക്കാനും അവിഭക്ത ഹൃദയത്തോടെ അവിഭക്ത ഹൃദയങ്ങളോടെ യേശുവിനെ അനുഗമിക്കാനും യേശുവിനെ അനുഗമിക്കാനും ഈ സത്യം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. അങ്ങനെ ചെയ്യുന്നതിലൂടെ ശാശ്വതവും അളവിന് അതീതവുമായ യഥാർത്ഥ നിധി നാം കണ്ടെത്തുന്നു. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും പരസ്പരം നല്ല മാതൃകകളും പ്രചോദന പ്രചോദനങ്ങളുമായി തുടരാം. എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ സത്യത്തിൻ്റെയും സുവാർത്തയുടെയും വിശ്വസ്തരും യോഗ്യരുമായ വാഹകരായി തുടരാം. നമ്മുടെ യാത്രയിൽ നേരിടേണ്ടി വന്നേക്കാവുന്ന എല്ലാ വെല്ലുവിളികൾക്കും പരീക്ഷണങ്ങൾക്കുമിടയിൽ സഹിച്ചു നിൽക്കാൻ കർത്താവ് നമ്മെ തുടർന്നും സഹായിക്കട്ടെ. ദൈവം നമ്മുടെ എല്ലാ പരിശ്രമങ്ങളെയും പ്രവർത്തനങ്ങളെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.